ഞാനിവിടെ വായിക്കാൻ പോകുന്ന കവിത മരിച്ചവരുടെ തീവണ്ടി എന്ന കവിതയാണ്. ഈ കവിത എഴുതാനുണ്ടായ കാരണം, തീവണ്ടിയിൽ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട് എനിക്ക്. ജീവിതത്തിൻ്റെ പകുതി തീവണ്ടി കാത്തുനിന്നും രാത്രിയിൽ ഉറങ്ങാതെയും സഞ്ചരിക്കുന്ന ആ വ്യക്തി തീവണ്ടി അനുഭവങ്ങളെയും തീവണ്ടിയുടെ ബഹുസ്വരമായ ആ ഉൾക്കൊള്ളലിനെയും പറ്റി ഒരുപാട് സംസാരിക്കാറുണ്ട്. വളരെ ഭിന്ന വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് മനുഷ്യർ ഒന്നിച്ച് യാത്ര ചെയ്യുന്ന, ഒന്നിച്ച് ഇടപഴകുന്ന ആ സന്ദർഭങ്ങൾ, അതിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, പരിചയങ്ങൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, വ്യത്യസ്തമായ യാത്രാനുഭവങ്ങൾ, വ്യത്യസ്ത മനുഷ്യർ, ഇതെല്ലാം ഒരു വലിയ വലിയൊരു അനുഭവത്തിലേക്കാണ് എന്നെ കൊണ്ടെത്തിച്ചത്. ആ തീവണ്ടി അനുഭവത്തിൻ്റെ പരിസരങ്ങളിൽ നിന്നാണ് ഇത്തരമൊരു ചിന്തയിലേക്ക് എൻ്റെ കവിതയെ എത്തിച്ചത്. കവിത മരിച്ചവരുടെ തീവണ്ടി. മരിച്ചവരുടെ തീവണ്ടി ആദ്യം പുറപ്പെട്ടത് തളിരിട്ട് തളിരിട്ട് ഇളം പച്ചയിൽ കുളിച്ചു നിൽക്കുന്ന പുളിഞ്ചോടിൻ്റെ ഇറയത്തു നിന്നാണ്. അവിടെ നിന്നാണവൾ അവനാൽ ഹൃദയം മുറിഞ്ഞതിലേക്ക് ഓടിക്കയറിയത്. മരിച്ചവരുടെ തീവണ്ടി ആദ്യം പുറപ്പെട്ടത് തളിരിട്ട് തളിരിട്ട് ഇളം പച്ചയിൽ കുളിച്ചു നിൽക്കുന്ന പുളിഞ്ചോടിൻ്റെ ഇറയത്തു നിന്നാണ്. അവിടെ നിന്നാണവൾ അവനാൽ ഹൃദയം മുറിഞ്ഞതിലേക്ക് ഓടിക്കയറിയത്. ശബ്ദങ്ങളുടെ നേർത്ത അകമ്പടിയിൽ തീവണ്ടിയാണെന്നൊട്ടും തോന്നിക്കാത്ത രീതിയിൽ വളരെ പതുക്കെ പതുക്കെ നിർത്തിയപ്പോഴാണ് സ്വന്തം ക്യാമറ നെഞ്ചത്തടുക്കി പിടിച്ചൊരാൾ പത്രമാപ്പീസിൽ നിന്ന് അതിലേക്ക് പാഞ്ഞെത്തിയത്. ശബ്ദങ്ങളുടെ നേർത്ത അകമ്പടിയിൽ തീവണ്ടിയാണെന്നൊട്ടും തോന്നിക്കാത്ത രീതിയിൽ വളരെ പതുക്കെ പതുക്കെ നിർത്തിയപ്പോഴാണ് സ്വന്തം ക്യാമറ നെഞ്ചത്തടുക്കി പിടിച്ചൊരാൾ പത്രമാപ്പീസിൽ നിന്ന് അതിലേക്ക് പാഞ്ഞെത്തിയത്. എല്ലാ തിരക്കുകളും കഴിഞ്ഞ് സംസാരിക്കാമെന്നേറ്റ് കാത്തുകാത്തിരുന്നിട്ടും പറയാനുള്ളത് മുഴുവൻ തൊണ്ടയിൽ കുരുങ്ങി ചത്തുപോയതിൽ മനം തൊന്ത് കനൽച്ചീള് കരിക്കട്ടയാകുന്ന വേദന അടുക്കിപ്പിടിച്ചാണ് ഒരേകാകി ധൃതി വച്ചതിൽ ചാടിക്കയറിയത്.
എല്ലാ തിരക്കുകളും കഴിഞ്ഞ് സംസാരിക്കാമെന്നേറ്റ് കാത്തുകാത്തിരുന്നിട്ടും പറയാനുള്ളത് മുഴുവൻ തൊണ്ടയിൽ കുരുങ്ങി ചത്തുപോയതിൽ മനംനൊന്ത് കനൽ ചീള് കരിക്കട്ടയാകുന്ന വേദന അടുക്കി പിടിച്ചാണ് ഒരു ഏകാഗി ധൃതി വച്ചതിൽ ചാടിക്കയറിയത്. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും പടികയറാത്ത ആദർശത്തെ നാലാക്കി മടക്കിക്കീറി കാറ്റിൽ പറത്തി കഞ്ചാവ് കാട്ടിലേക്ക് ഓടിപ്പോയ കുട്ടിയെ തേടി പിടിച്ചൊരമ്മയും കുട്ടിയും നാല് കണ്ണുകളും ആകാശത്തേക്ക് കയറ്റി പിടിച്ചിരിക്കുന്നതിനാലാവാം അവരെ ഇറക്കും വരെ അടുത്ത സ്റ്റേഷനിൽ വൈകിയേ എത്തൂ എന്ന് തീവണ്ടിക്ക് നീട്ടിക്കൂകേണ്ടി വന്നു. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും പടികയറാത്ത ആദർശത്തെ നാലാക്കി മടക്കി കീറി കാറ്റിൽ പറത്തി കഞ്ചാവ് കാട്ടിലേക്ക് ഓടിപ്പോയ കുട്ടിയെ തേടി പിടിച്ചൊരമ്മയും കുട്ടിയും നാല് കണ്ണുകളും ആകാശത്തേക്ക് കയറ്റി പിടിച്ചിരിക്കുന്നതിനാലാവാം അവരെ ഇറക്കും വരെ അടുത്ത സ്റ്റേഷനിൽ വൈകിയേ എത്തൂ എന്ന് തീവണ്ടിക്ക് നീട്ടിക്കൂകേണ്ടി വന്നു. കാറ്റ് പാറ്റി വിട്ടവയെല്ലാം മുറുകി മുളച്ച് വിത്തായി കയറേണ്ട അറകളിൽ കയറാതിരുന്നതിൽ വിഷണ്ണനായി പ്രതിഷേധിച്ചവൻ്റെ നെഞ്ചത്താരോ വണ്ടി കയറ്റി കൊന്നെന്ന് അറിയിപ്പ് കേട്ടിടത്തേക്ക് തീവണ്ടി വേഗത്തിൽ പാഞ്ഞു. കാറ്റ് പാറ്റി വിട്ടവയെല്ലാം മുറുകി മുളച്ച് വിത്തായി കയറേണ്ട അറകളിൽ കയറാതിരുന്നതിൽ വിഷണ്ണനായി പ്രതിഷേധിച്ചവൻ്റെ നെഞ്ചത്താരോ വണ്ടി കയറ്റി കൊന്നെന്നറിയിപ്പ് കേട്ടിടത്തേക്ക് തീവണ്ടി വേഗത്തിൽ പാഞ്ഞു. ഓരോ സ്റ്റേഷനിലും മരിച്ചവരൊക്കെ പല്ലാണ്ട് വാഴുക, നൂറ് കൊല്ലം ജീവിക്കട്ടെ, Long live for hundred years, നൂറ് വർഷങ്ങളു ജീവിസി സൗസാൽ ജിയോ എന്ന പ്ലക്കാർഡും പിടിച്ച് എതിരേൽക്കുന്ന പാവം സ്കൂൾ കുട്ടികളോട് ഈ ലോകത്തിൻ്റെ മറ്റൊരിരുട്ടിനെ പറ്റി ഈ തീവണ്ടിക്ക് എന്തു പറയാനാണ്? ഓരോ സ്റ്റേഷനിലും മരിച്ചവരൊക്കെ പല്ലാണ്ട് വാഴുക, നൂറ് കൊല്ലം ജീവിക്കട്ടെ, Long live for hundred years, നൂറ് വർഷങ്ങളു ജീവിസി സൗസാൽ ജിയോ എന്ന പ്ലക്കാർഡും പിടിച്ച് എതിരേൽക്കുന്ന പാവം സ്കൂൾ കുട്ടികളോട് ഈ ലോകത്തിൻ്റെ മറ്റൊരിരുട്ടിനെ പറ്റി എങ്ങനെ ഈ തീവണ്ടിക്ക് പറയാനാകും? നന്ദി.